ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെക്ക് ചലഞ്ച് സംഘടിപ്പിച്ചു. മരണമടഞ്ഞ ഹരിപ്പാട് സ്വദേശിയുടെ ദുരിതത്തിൽ കഴിയുന്ന കുടുംബത്തിനെ സഹായിക്കാനായിട്ടാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെക്ക് ചലഞ്ച് എന്ന ജീവകാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം ഞാൻ കരുവറ്റാൽ ഒരു വീട്ടിൽ ഒരു ശവസംസ്കാരത്തിന് പോയി. ആ വീട്ടിൽ ഷാജി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 33 വയസ്സിൽ മരണമടഞ്ഞു. ഞാൻ ആ വീട്ടിൽ പോകാൻ കാരണം ആ മകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. ആക്സിഡന്റിൽ മീൻ വിറ്റുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ ഒരു വണ്ടി വന്ന് തട്ടി 3 മാസത്തോളം തിരുവല്ലയിലുള്ള സ്വകാര്യ ആശുപത്രിയിലായി. നാടും നാട്ടുകാരും സഭയും എല്ലാ ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഒന്നിച്ചുകൂടി പണമുണ്ടാക്കി. പക്ഷേ തന്റെ ജീവനെ നിലനിർത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഹോസ്പിറ്റലിലും ബൈബിളും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ICUവിന്റെ മുമ്പിലിരുന്ന ആ വിധവയായ സ്ത്രീ ശവത്തിന്റെ മുമ്പിലും ശവസംസ്കാരത്തിലും തന്റെ പ്രിയതമന്റെ മുമ്പിൽ ബൈബിളും ചേർത്ത് നിർത്തിയ വലിയ വലിയ വിശ്വാസത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ ആ മുമ്പിൽ 1.5 വയസ്സുള്ള തന്റെ മകൻ ആ റീത്തിൽ നിന്നും വീണ പൂവുമായി ആ പെട്ടിയുടെ ചുറ്റിനും ഓടിക്കളിക്കുന്ന ആ കുഞ്ഞും 1.5 വയസ്സും 3 വയസ്സുമുള്ള ഒരു അനാഥമാക്കപ്പെട്ട ഒരു കുടുംബത്തിന്റെ മുമ്പിൽ ഞാൻ ശരിക്കും വിറങ്ങലിച്ച് നിന്ന് ഒരുമാതിരി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിൽ ഒക്കെ ഇങ്ങനെ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് 5000 രൂപ ആ കുടുംബത്തിന് എല്ലാ മാസവും കിട്ടത്തക്ക 5000 രൂപ ആ വീടിനൊന്നുമല്ല, ഒരു വീട്ടിലെ ജീവിതത്തിനൊന്നുമല്ല, എന്നാൽ പോലും 5000 രൂപ കൃത്യമായി കുറെ നാളുകൾ ആ വീട്ടിലെത്തിക്കണം എന്നുള്ള ക്രമീകരണത്തിന്റെ ആഗ്രഹമായി ഞാൻ മനസ്സിൽ പെട്ടെന്ന് ചിന്തിച്ചതാണ്. ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ മനസ്സിൽ തോന്നിച്ചതാണ് ചെക്കു ചലഞ്ച്. ഈ ഇരിക്കുന്ന ചെക്ക് എൻ്റേതാണ്, ഇതും ഞാൻ ഒരെണ്ണം എഴുതി 5000 രൂപയുടെ. അങ്ങനെ ഞാൻ കുറേ അധികം ആൾക്കാരോട് പറഞ്ഞു. 12 മാസമാണ് ഞാൻ ആഗ്രഹിച്ചെങ്കിൽ പോലും ദൈവകൃപയാൽ ആ കാറിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നെ 12 പേർ എസ് എന്ന് പറഞ്ഞു, വരൂ ചെക്ക് എഴുതി വെക്കാം എന്നെന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ദൈവം എത്ര വലിയവനാണ് എന്നൊരു വലിയ ബോധം എൻ്റെ മനസ്സിലുണ്ടായി. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കൃപകളും ഞാൻ ഇത്തരത്തിൽ ഈ നാളുകളിൽ അനുഭവിക്കുകയാണ്. ഞാൻ 12 എന്നുള്ളത് എൻ്റെ മനസ്സിൽ 24ലേക്ക് മാറി, 24 36ലേക്ക് മാറുവാൻ നിങ്ങളുടെ മുമ്പിൽ 5000 രൂപയുടെ ചെക്ക് ആ വിധവയുടെ പേരിൽ എഴുതി നിങ്ങൾ എന്നെ ഏൽപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. ഇത് കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ തരണം എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ആ കുട്ടിയുടെ പേരെഴുതി ചെക്ക്, 36 മാസത്തെ ചെക്ക്, 36 മാസത്തേക്ക് ആ കുഞ്ഞുങ്ങളൊന്ന് കാക്കക്കേട് മാറുന്നത് വരെ നമുക്ക് ആ കുഞ്ഞുങ്ങളെ, ആ കുടുംബത്തെ ഒന്ന് സഹായിക്കാം. ചെക്ക് ചലഞ്ചുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. കുഞ്ഞന്നമ്മ മാമി തമ്പാഞ്ചാനെ കരുതൽ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, കരുതലിന്റെ ഒരു ഭാഗമാണ്. ഈ കരുവറ്റയിലുള്ള ഷാജി എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി 5000 × 36, 5000 രൂപയുടെ ചെക്ക് ഓരോ മാസവും 36 മാസവും ഓരോ മാസവും കൃത്യമായി അവർ കിട്ടത്തക്ക വിധത്തിൽ 36 ചെക്ക് ലീഫ് 36 പേരിൽ നിന്നും വാങ്ങി നൽകുന്ന വ്യത്യസ്തമായ ചെക്ക് ചലഞ്ചാണ്. ഒരു 2 കുഞ്ഞുങ്ങളടങ്ങുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ്. അത് തമ്പാൻ ചാനലിൽ നിന്നും ചെക്ക് മേടിക്കുകയാണ്. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
കരുവറ്റയിലുള്ള ഷാജി എന്ന് പറയുന്ന ഒരു കുടുംബം. ഷാജി പെട്ടെന്ന് 33-ാമത്തെ വയസ്സിൽ പെട്ടെന്നൊരു അപകടത്തിൽ മരിച്ചു. ആ മനുഷ്യന്റെ അടക്കത്തിന് പോയപ്പോഴാണ് വളരെ സങ്കടകരമായ 1.5 വയസ്സും 3 വയസ്സുമുള്ള കുഞ്ഞിനെ പരിചയപ്പെട്ടത്. തുടർന്നുള്ള ജീവിതം അവർക്ക് ചോദ്യചിഹ്നമാണ്. അതിനുവേണ്ടി പെട്ടെന്ന് തോന്നിയ ഒരു ചലഞ്ചാണ് ചെക്ക് ചലഞ്ച്. ഏതാണ്ട് 5000 രൂപ എല്ലാ മാസവും, 12 മാസം എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയെങ്കിൽ ദൈവം അത് 36 മാസമാക്കി വർദ്ധിപ്പിക്കത്തക്ക വിധത്തിൽ എല്ലാ മാസവും 5000 രൂപ കൊടുക്കത്തക്ക വിധത്തിൽ. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനും ഒരു മാസം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പലരും പറഞ്ഞു, പലരും തന്നു. അച്ഛൻ കുഞ്ചാനും സിസ്റ്റർ ആഗ്നറ്റും ജ്യോതിച്ചാനും ഷിബുവും ജിബു അങ്ങനെ പലരും ഇതിനകം തന്നു കഴിഞ്ഞു. 36 മാസം, 24 മാസം എന്നുള്ളതും 36 മാസമാക്കി ആ കുടുംബത്തിനൊരു സഹായമായി ഈ ചെക്ക് ചലഞ്ച് മാറും. അച്ഛനും ഞാൻ നേരത്തേക്ക് തന്നത് ഈ ചെക്ക് ചലഞ്ച് മാറുകയാണ്. 5000 രൂപ ചെക്കാണ്. ഇത് ക്ലോസ് ചെയ്ത് അവരുടെ പേരിലുള്ള ചെക്കാണ്. ആ ചെക്ക് അടുത്ത തിങ്കളാഴ്ച ഈ 36 ചെക്ക് ആ കുടുംബത്തെ ഏൽപ്പിക്കും. 37-ാമത് ചലഞ്ചാണ് ചെക്ക് ചലഞ്ച്. ആൾക്കാർ ചോദിക്കും, എന്താണ് ചെക്ക് ചലഞ്ച്? ഒരു കരുവറ്റാരുള്ള ഒരു 33 വയസ്സുള്ള ഒരു യുവാവ് പെട്ടെന്ന് അപകടത്തിൽ മരിച്ചു. ആ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ദയനീയമായൊരവസ്ഥ, രണ്ട് കാക്കക്കേട് മാറാത്ത കുഞ്ഞുങ്ങൾ. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ തലയിൽ എണ്ണ തേക്കുമ്പോൾ ആ കൈ മറ്റൊരു കുഞ്ഞിൻ്റെ കൈയെങ്കിലും മറ്റൊരു കുഞ്ഞിൻ്റെ തലയിൽ തേക്കണം എന്നുള്ള പഴഞ്ചൊല്ല് വളരെ ചെറുപ്പത്തിൽ അമ്മച്ചിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാപ്പള്ളിൽ കുടുംബത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞാപ്പള്ളിലെ മൂന്ന് മക്കൾ, തോമസ് ദാനിയേൽ ചായനും തോമാച്ചായും ജോയിച്ചായും മൂന്ന് 5000-ത്തിന്റെ ചെക്കുകൾ ആ കുടുംബത്തെ ഏൽപ്പിക്കുവാൻ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾ പോസ്റ്റ്മാന്റെ ജോലിയാണ് ചെയ്തത്. 36 മാസത്തെ ചെക്ക്, 36 ചെക്ക്, ഓരോ മാസം 5000 രൂപ എന്ന നിലയിൽ 36 പേരിൽ നിന്നും 5000 രൂപയുടെ 36 ചെക്കുകൾ സ്വീകരിക്കുന്നതാണ് ചെക്ക് ചലഞ്ച്. അത് നിസ്സാരമല്ല. ഒരു കുടുംബത്തിന് 5000 രൂപ വീതം 3 വർഷത്തേക്ക് സ്ഥിരമായി കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ക്രമീകരണമാണ് ചെയ്യുന്നത്. ഒരു പേര് ചെക്ക് ചലഞ്ച് എന്നുള്ളതേ ഉള്ളൂ. ഒരു കുടുംബത്തിന് ആശ്വാസമായി മാറുകയാണ് 36 പേര്. ഈ ചലഞ്ചിൽ സഹകരിച്ച ഈ ഞാപ്പള്ളി കുടുംബത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. അമ്മ മേരിക്കുട്ടി ടീച്ചറും കരുവാറ്റ സ്കൂളിൽ പഠിപ്പിച്ചാണ്.
ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷം മരണമടഞ്ഞ കരുവാറ്റ സ്വദേശിയായ മത്സ്യവിൽപ്പനക്കാരനായ ഷാജിയുടെ കുടുംബത്തെ സഹായിക്കാനാണ് വേറിട്ട ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഷാജിയുടെ മരണശേഷം കുടുംബം ഏറെ ദുരിതം അനുഭവിക്കുകയായിരുന്നു. 3 വയസ്സും 1.5 വയസ്സും മാത്രം പ്രായമുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന കുടുംബത്തിന് വരുന്ന 36 മാസത്തേക്ക് 1000 രൂപ വീതം മാസാമാസം നൽകുന്നതിനായി ചെക്കുകൾ വിതരണം ചെയ്ത് ധനസമാഹരണം നടത്തുകയായിരുന്നു. സുമനസുകൾ പണം നൽകി അതാത് മാസം ഡേറ്റ് ഇട്ട് 36 ചെക്കുകൾ ഷാജി കെ ഡേവിഡിന് നൽകി. ഈ ചെക്കുകൾ തിങ്കളാഴ്ച മരണമടഞ്ഞ ഷാജിയുടെ ഭാര്യയ്ക്ക് കൈമാറുമെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. വലിയ പിന്തുണയാണ് ഈ ചലഞ്ചിന് ലഭിച്ചതെന്നും ഷാജി കെ ഡേവിഡ് അറിയിച്ചു. CD NET News, Harippad.